നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിലെ സജീവ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നു, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമാകുന്നു എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രത്യേകിച്ചും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും പലതരം പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ പ്രതികരണങ്ങളോട് കോൺഗ്രസും പ്രതികരിച്ചിട്ടുണ്ട്. വിശദമായി നോക്കുമ്പോൾ കോൺഗ്രസ് എന്നും കുടുംബ പാർട്ടിയാണെന്നതിന് തെളിവാണ് പാർട്ടി നേതൃത്വത്തിലേക്കുള്ള പ്രിയങ്ക ഗാന്ധിയുടെ വരവെന്നാണ് ബിജെപി ഇതിനെ പറഞ്ഞത്. രാഹുലിന്റെ നേതൃത്വത്തിൽ വിജയിക്കാനാവില്ല കോൺഗ്രസ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കോൺഗ്രസ് കൂടുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നതെന്നാണ് ബിജെപിയുടെ വിമർശനം. പാർട്ടി അധ്യക്ഷനെന്ന നിലയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു എന്നുള്ള പരസ്യ പ്രഖ്യാപനമാണിത്. രാഹുലിന് പാർട്ടിയെ നയിക്കാൻ സാധിക്കാതെ വന്നതാണ് ഒരു ഊന്നുവടിയായിട്ടാണ് കുടുംബത്തിൽ നിന്നും പ്രിയങ്കയെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ബിജെപി വിമർശിക്കുകയാണ്. ഗാന്ധി കുടുംബത്തിനപ്പുറം നോക്കാനുള്ള ശേഷി പോലും കോൺഗ്രസിന് ഇല്ലെന്ന് ഇതോടെ വീണ്ടും തെളിഞ്ഞതായാണ് ബിജെപിയുടെ വിമർശനം. ബിജെപി പ്രവർത്തകർക്ക് പാർട്ടിയാണ് കുടുംബമെങ്കിൽ കുടുംബം തന്നെ പാർട്ടിയാകുന്ന അവസ്ഥയാണ് കോൺഗ്രസിലെന്നാണ് ബിജെപി നേതാക്കളുടെ വിമർശനം. അതേസമയം പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് പുതിയ ചുമതലകൾ നൽകിയതോടെ ബിജെപി പരിഭ്രാന്തിയിലാണെന്നും സഹോദരിയോടൊപ്പം പ്രവർത്തിക്കാൻ അവസരമുണ്ടായതിൽ അതിയായ സന്തോഷമുണ്ടെന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടല്ല പ്രിയങ്ക ഗാന്ധിക്ക് കിഴക്കൻ യുപിയുടെ ചുമതല നൽകിയതെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയെയും ജ്യോതിരാദിത്യ സിന്ധ്യയെയും വെറും 2 മാസത്തിന് വേണ്ടിയല്ല യുപിയിലേക്ക് അയക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള, അതിലൂടെ യുപിയിൽ പുതിയ ചലനങ്ങൾക്കും ചിന്തകൾക്കും തുടക്കമിടാനാണ് പ്രിയങ്ക ഗാന്ധിയെ യുപിയിലേക്ക് അയക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് പുതിയ ചുമതലകൾ നൽകിയതോടെ ബിജെപി പരിഭ്രാന്തിയിലായെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ ബിജെപി നേതാക്കൾ. സഹോദരിയോടൊപ്പം പ്രവർത്തിക്കാൻ അവസരമുണ്ടായതിൽ വലിയ സന്തോഷമുണ്ടെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത്. സഹോദരി കഠിനാധ്വാനിയാണ്, അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ വരുന്നതിൽ വ്യക്തിപരമായി വളരെയേറെ സന്തോഷമുണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. അതേസമയം പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് അതവരുടെ താല്പര്യം അനുസരിച്ചായിരിക്കുമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ മറുപടി. 2 യുവ നേതാക്കളെ അയക്കുന്നതിലൂടെ ഉത്തർപ്രദേശിന് പുതിയ ദിശാബോധം നൽകുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ ഉത്തർപ്രദേശിനെ ഇന്ത്യയിലെ നമ്പർ 1 സംസ്ഥാനമായി മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം കൂടി കോൺഗ്രസിനുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്ത് വന്നാലും പിൻനിരയിൽ കളിക്കില്ലെന്നൊരു മുന്നറിയിപ്പ് ബിജെപിക്ക് നൽകിക്കൊണ്ടാണ് ഇത്തവണ കോൺഗ്രസ് കൃത്യമായ ചിട്ടയോടെ ആസൂത്രണത്തോടെ പ്രിയങ്ക ഗാന്ധി ഇറക്കിയിരിക്കുന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാക്കില്ല എന്നതിന്റെ സൂചനകളാണ് ബിജെപി നേതാക്കൾ നൽകുന്നത്. കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി ഒരു പരാജയമാണെന്നും അതിന്റെ തെളിവാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വരുന്നതെന്നുമുള്ള വിമർശനങ്ങളാണ് കേന്ദ്ര ബിജെപി നേതാക്കൾ പ്രതികരിച്ചത്. ഏതായാലും കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.